തൃശൂർ സെൻട്രൽ സഹോദയ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കും. ഒക്ടോബർ മുപ്പത്, മുപ്പത്തൊന്ന്, നവംബർ ഒന്ന് എന്നീ തീയതികളിലാണ് കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിക്കും. V R Sunilkumar M L A മുഖ്യാതിഥിയാകും. തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, പുതുക്കാട്, നാട്ടിക നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട നാൽപ്പതോളം സി ബി എസ് ഇ സ്കൂളുകൾ തൃശൂർ സെൻട്രൽ സഹോദയയുടെ കലോത്സവത്തിൽ പങ്കെടുക്കും. ഇരുപതോളം സ്റ്റേജുകളിലായി നൂറ്റി നാൽപ്പത്തി ആറോളം മത്സരങ്ങളും മൂവായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ Doctor Raju Davis, P N Gopakumar, E T Latha, Bindu K Raju എന്നിവർ പത്രസമ്മേളന പരിപാടികൾ വിശദീകരിച്ചു.
നൂറ്റി നാൽപ്പത്താറ് ഇനങ്ങളിൽ നാൽപ്പതോളം സ്കൂളിൽ നിന്ന് മൂവായിരത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ മാറ്റുരയ്ക്കുന്നുണ്ട്. ഇതിൽ വിജയിച്ചാൽ പാലയിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹത നേടും. നമ്മുടെ ഈ സഹോദയ രൂപീകരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ വർഷമാണ് ആദ്യം സഹോദയ രൂപീകരിച്ചത്. ആദ്യം തൃശ്ശൂർ സഹോദയായിരുന്നു, ജില്ല മൊത്തം മൊത്തം. അവിടെ നിന്ന് നാൽപ്പത് സ്കൂൾ, നൂറ്റി പതിനൊന്ന് സ്കൂൾ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു നാൽപ്പത് സ്കൂൾ മാറി ഒരു സഹോദയ ഉണ്ടാക്കിയതാണ്.
ആ, നമ്മളുടെ ആ, കുട്ടികളുടെ പെർഫോമൻസിൽ നിന്ന് മാറി ഒരുപാട് ക്യൂരിയസ്, അവർക്ക് കുറച്ചും കൂടി ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നതും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെമ്പർ സ്കൂൾസിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസും കൂടെ നമ്മൾ ഇതിനോട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനമായി പറയാവുന്നത് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട കളക്ടറായിരുന്ന കൃഷ്ണതേജ സാറിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ടുഗദർ ഫോർ തൃശ്ശൂർ. പല സ്കൂളുകളും അതൊരു ഈ രണ്ട് വർഷം അല്ലെങ്കിൽ ഈ രണ്ട് വർഷം കഴിഞ്ഞ് നോക്കുമ്പോഴും അതിനെ കണ്ടിന്യൂ ചെയ്യുന്ന സ്കൂൾസും ഉണ്ട്. അത് സാറ് പോയോടുകൂടി അതിനെ നിർത്തിവെച്ച സ്കൂൾസും ഉണ്ട്. അപ്പോൾ നമ്മളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയപ്പോൾ തൃശ്ശൂർ സെൻട്രൽ സഹോദയയിൽ നമ്മളൊരു ഫോർട്ടി സ്കൂൾസിൽ ഭൂരിഭാഗം ഒരു twenty nearly ten and above schools still continuing with the project. അപ്പോൾ അവരെയും കൂടെ ഒരു അനുമോദിക്കാനായിട്ട് നമ്മൾ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നുണ്ട്.